നമ്മുടെ മൂന്ന് ഓൾഡ് സ്റ്റുഡൻസ് ആണ്. കാർത്തിക് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മോട്ടിവേഷനായിട്ട് എന്താണ് പറയാനുള്ളത് നോക്കാം. കാർത്തിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർമിയിലെ ക്ലർക്കാണ്. മറ്റേ നന്ദ് വിനോദ് ആർട്ടിലറിയിലാണ്, മിസൈൽ യൂണിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അനന്ത് ബോസ് ആർമിയിൽ ക്ലർക്കാണ്.
നിങ്ങളെ കാണുമ്പോൾ എൻ്റെ ഒരു അവസ്ഥ നാല് വർഷത്തിന് മുമ്പ് എങ്ങനെയായിരുന്നു, അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ വീട് ഇവിടെ നിന്ന് നല്ല ദൂരമുണ്ട്, ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ പോകണം. അവിടെ നിന്ന് ഞാനിതുപോലെ തന്നെ വെളുപ്പിന് എണീറ്റ് ബസ്സിന് വരുമായിരുന്നു. ഇവിടെ രണ്ട് ബസ്സൊക്കെ മാറി കയറി വരണമായിരുന്നു. എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കിട്ടുമെന്നൊക്കെ ജോലി. സാറെന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായി, ഞാൻ ചെയ്യിക്കണ കാര്യങ്ങളൊക്കെ നീ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് എന്തായാലും ജോലി കിട്ടും. പക്ഷെ അപ്പോഴും എനിക്കൊരു വിശ്വാസം ഉണ്ടായില്ല കിട്ടുമെന്ന്. കാരണം ഇതിനു മുമ്പ് ഞാൻ ആർമിയുടെ ടെസ്റ്റിനൊക്കെ പോയിട്ട് സെക്കൻഡ് റൗണ്ടിൽ തന്നെ ഞാൻ ഔട്ടായി പോയി. എൻ്റെ ഫിസിക്കലൊന്നും അത്രയ്ക്ക് ഫിറ്റോ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. ഒരു ചിന്ന പോലും എനിക്ക് അടിക്കാൻ പറ്റില്ലായിരുന്നു. എനിക്ക് എൺപത്തിനാല് കിലോ ഉണ്ടായി. ആ സമയത്ത് സാറാണെങ്കിൽ വീടൊക്കെ വിട്ട് സാറ് ഓഫീസിൽ തന്നെ താമസമായി ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളെ ജോലി കയറ്റണമെന്നുള്ള ഇതിലായി. അപ്പൊ ഞങ്ങളും രാവിലെ മുതൽ നാപ്പിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രി ഒമ്പത് മണിയൊക്കെ വീട്ടിലെത്തും. ഫുൾ ടൈം NAPT തന്നെയായിരുന്നു. ഫുഡ് കഴിക്കലും എല്ലാം ഇവിടെ തന്നെയായിരുന്നു. ടെസ്റ്റിന്റെ സമയമായപ്പോൾ എൻ്റെ വെയിറ്റ് എഴുപതായി. ഞാൻ പത്ത് ചിന്നപ്പ് അടിച്ച് പാസ്സായി. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരു ചിന്നപ്പ് പോലും അടിക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ ടെസ്റ്റിന് പത്ത് ചിന്നപ്പ് അടിച്ചാൽ പാസ്സായി. അപ്പോഴാണ് എനിക്ക് സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. സാറ് പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ എന്തായാലും ജോലി കിട്ടും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.